അല്ലാഹു തആല നമുക്കൊക്കെ ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് ഏറ്റിത്തരുമാറാകട്ടെ. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്ന കാലങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് പിന്നെ നബി തങ്ങളെ കുറിച്ചൊന്ന് പറയാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള നമ്മളെ ഓരോരുത്തരെയും അല്ലാഹു തആല ഭൂമിയിലേക്ക് അയച്ചത് തന്നെ നമ്മെ പരിശോധിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ആരാണ് നന്മകൾ ചെയ്യുന്നത്, നന്മയിലൂടെ മുന്നേറുന്നത് ആര് എന്നറിയാൻ വേണ്ടിയിട്ടാണ് സർവമാന മനുഷ്യരെയും അയച്ചിട്ടുള്ളത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തും മകൻ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, കാനത്തിൽ കാനത്തിന്നാസു ഉമ്മത്തൻ വാഹിദ. അന്ന് മറ്റൊരു മതത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ജനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് അവരാ ബഹുമാനിച്ചാദരിച്ചിരുന്ന ഉപ്പാപ്പമാരുടെ ഫോട്ടോകൾ വെച്ചുകൊണ്ട് അവരങ്ങനെ പറയാനും അവരെ ഓർക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോകൾ വരച്ചു തുടങ്ങി. കാലക്രമേണ ആ ഫോട്ടോകൾ രൂപാന്തരപ്പെടുത്തിയിട്ട് അതിനൊരു ഷേപ്പ് കൊടുക്കാൻ വരെ തുടങ്ങി. അങ്ങനെയാണ് ലോകത്താദ്യമായിട്ട് ശിർക്ക് പരക്കുന്നത് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അൽബിദായത്തു നിഹായിലൊക്കെ ചരിത്രകാരന്മാരത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ രൂപങ്ങൾ ഇങ്ങനെ വരച്ചു വെച്ചിട്ട് അവർ പറഞ്ഞു, അപ്പൊ ഇബ്ലീസിന്റെ പണിയാണ്. ഇരിക്കട്ടെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് നൂഹ് നബിയെ അയച്ചതാണ് ഇത്തരം മുശ്രിക്കീങ്ങളായ ആളുകളെ കൂടി നന്മയിലേക്ക് കൊണ്ടുവരാൻ ആദ്യമായിട്ട് അയക്കപ്പെട്ട പ്രവാചകനാണ് മഹാനാകുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കൊക്കെ അറിയാം, ആ കപ്പൽ ഉണ്ടാക്കി കപ്പലിൽ കയറിയത് എൺപത് ആളുകളാണ്. ആ എൺപത് ആളുകളിൽ ഒന്ന് നൂഹ് നബിയും ഭാര്യയും, മറ്റത് മൂന്ന് മക്കളും അവരുടെ ഭാര്യമാരും. അങ്ങനെ ഇവരെ ഫാമിലി നൂഹ് നബിയുടെ കുടുംബക്കാരായിട്ട് എട്ട് ആളുകൾ. ബാക്കി എഴുപത്തിരണ്ട് ആളുകളാണ് മറ്റു ജനങ്ങളിൽ നിന്ന് കാലപ്പാടെ കയറിയിരുന്നത്. അത് മുപ്പത്താറ് മുപ്പത്താറാണ്, മുപ്പത്താറ് ആണുങ്ങളും മുപ്പത്താറ് പെണ്ണുങ്ങളുമായിരുന്നു. അങ്ങനെ ലോകത്ത് പിന്നീട് അവർ മാസങ്ങൾ കഴിഞ്ഞു, ജൂതി പർവ്വതത്തിൽ നങ്കൂരമിട്ടു, അവിടെ ഇറങ്ങി ഇറങ്ങി പിന്നീടുള്ള കാലഘട്ടത്തിൽ ഒരു രോഗം വന്നുകൊണ്ട് ആ എൺപത്തിരണ്ട് എഴുപത്തിരണ്ട് ആളുകളും മരിച്ചുപോയി എന്നാണ് ചരിത്രം. അവരുടെ തലമുറ പിന്നീട് ലോകത്തുണ്ടായിട്ടേയില്ല. പിന്നീട് മഹാനരാകുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മൂന്ന് മക്കളുടെ പരമ്പര, സാമ്, ഹാമ്, യാഫസ്, ഈ മൂന്ന് മക്കളുടെ പരമ്പരയാണ് ലോകത്താകമാനം വ്യാപിച്ചിട്ടുള്ള സർവ്വ മനുഷ്യരും. അതിൽ ആഫ്രിക്കക്കാരടക്കമുള്ളവർ ഹാമിൻ്റേതും യാഫസിൻ്റേതും, അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രി, ആഫ്രിക്കൻ കൺട്രികളൊക്കെ ഈ യാഫസ് അതുപോലെ ഹാം അവരുടെ മക്കളിലൂടെയാണ്. യഥാർത്ഥ സാമിന്റെ മക്കളിലൂടെയാണ് പിന്നീട് വരുന്ന എല്ലാ പ്രവാചകന്മാരും. നൂഹ് നബിയുടെ സാം എന്ന മോന്റെ പരമ്പരയിലാണ് പിൽക്കാലത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
അതിൽ ഏറ്റവും പ്രധാനിയായിരുന്നു മഹാനരാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറയാതെ വെക്കാൻ നമുക്ക് കഴിയില്ല. കാരണം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രവാചകന്മാരെയും ഞാൻ കണ്ടപ്പോ മഹാനരാകുന്ന ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടിട്ട് ആ രൂപം വിവരിക്കുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഉപ്പാപ്പ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്റെ രൂപത്തോട് ഏകദേശം സാമ്യമുള്ള പ്രവാചകനായിട്ട് ഞാൻ കണ്ടത് പ്രിയപ്പെട്ട പ്രൊഫറ്റ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആയിരുന്നു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി ഫലസ്തീനിലാണ് പിറവി കൊണ്ട്, ബാബിലോണിലാണ് അദ്ദേഹം ജനിച്ചത്. ബാബിലോണിൽ നിന്ന് അവിടുത്തെ പ്രയാസങ്ങളും അതുപോലെ നമുക്കറിയാം നമ്രൂദിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവിടുന്ന് ഫലസ്തീനിലേക്ക് ഹിജ്റ പോയി. ഫലസ്തീനിൽ നിന്ന് പിന്നീട് മിസ്റിലേക്ക് ഹിജ്റ പോയി. മിസ്റിൽ നിന്ന്, മിസ്ർ പറയുമ്പോൾ ഇന്നത്തെ സിറിയ ഭാഗം ഉൾക്കൊള്ളുന്ന ഭാഗങ്ങളാണ് മിസ്ർ എന്ന് പറയുന്നത്. അവിടെ നിന്ന് വീണ്ടും ഫലസ്തീനിലേക്ക് തന്നെ ഹിജ്റ വന്ന് ഫലസ്തീനിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവിട്ട് കിടക്കുന്നത്. അള്ളാഹു തആല നമുക്കൊക്കെ സന്ദർശിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വാർദ്ധക്യ സമയത്താണ് മക്കൾ ഉണ്ടാകുന്നത്. മക്കൾ ഉണ്ടായി നോക്കുമ്പോൾ പതിമൂന്ന് മക്കളുണ്ട്. ഒന്ന് രണ്ട് മക്കളല്ല, പതിമൂന്ന് മക്കൾ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒന്നാരാണ്? നമ്മളൊക്കെ കേട്ടിട്ടുള്ള മഹാനരാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ച് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് അടുത്ത മോനുണ്ടാകുന്നത്, ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജർ ബീവിയിലും ഇസ്ഹാഖ് നബി സാറാ ബീവിയിലും പിന്നെയുണ്ട പ്രധാനപ്പെട്ട ഒരു മോനാണ് മദിയൻ എന്നറിയും. മഹാനരാകുന്ന ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മുടെ മൂസാ നബിയുടെ അമ്മോശൻ കാക്ക. ആ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ടുള്ളത് ഈ മദിയൻ എന്ന പ്രിയപ്പെട്ട മോനിലൂടെയാണ്. അങ്ങനെ ഈ പ്രധാനപ്പെട്ട മൂന്ന് മക്കൾ, പിന്നീട് കന്തൂറ എന്ന ഭാര്യയിൽ അഞ്ചു മക്കളുണ്ട്, ഹജൂൻ എന്ന ഭാര്യയിലും അതുപോലെ തന്നെ അഞ്ചു മക്കളുണ്ട്. ഇങ്ങനെ പതിമൂന്ന് മക്കളാണ് മഹാനരാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ പ്രധാനപ്പെട്ട ആളുകളിൽ നിന്ന് മഹാനരാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽ ആകെ ഒരു പ്രവാചകനെ വന്നിട്ടുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മദിയൻ എന്ന ആ മോനിലൂടെ വന്നിട്ടുള്ളത് മഹാനരാകുന്ന ശുഐബ് നബി. പിന്നെ വന്ന പ്രവാചകന്മാരൊക്കെ ബനു ഇസ്രായേൽ എത്രയാ പ്രവാചകന്മാർ വന്നത്? ആ പ്രവാചകന്മാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നത് മഹാനരാകുന്ന ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിലൂടെയാണ്. അന്ന് നബിതങ്ങൾ ഉൾക്കൊള്ളുന്ന മക്കയിൽ ജനവാസമില്ല. അവരുടെ ഇസ്മായിൽ നബിയാണ് ആദ്യമായിട്ട് ഇബ്രാഹിം നബി കൊണ്ടായി കൊണ്ടാക്കി പോകുന്നത്. കൊണ്ടാക്കി പോകുന്ന സമയത്ത് അവിടുന്ന് ആ കടമ്പകൾ ഇങ്ങനെ ആ കട കടമ്പ കടക്കുന്ന സമയത്ത്, മക്കയുടെ ബോർഡർ കടക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. റബ്ബി ജഅൽ ഹാദൽ ബലദ ആമീനൻ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ നാടിനെ നല്ല നിർഭയത്വമുള്ള നാടാക്കണം. മാത്രമല്ല വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി, ഈ നാട്ടിൽ കൃഷിയോഗ്യമല്ല നാടല്ല, പാറക്കെട്ടുകളാണ്. മദീനയും മക്കയൊക്കെ പാറകൾ നിറഞ്ഞ സ്ഥലല്ലേ, കൃഷിയോഗ്യമായ മണ്ണുകളും വരുവു സ്ഥലങ്ങളും ഒന്നും അല്ലാത്തത് കൊണ്ട് വർസുഖ് അഹ്ലഹു, ഇവിടെ ഉള്ള ആളുകൾക്ക് നീ കൊടുക്കണം. മിനസ്സമറാത്തി, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഫ്രൂട്ടുകൾ, ഭക്ഷണങ്ങൾ, കൃഷി വിഭവങ്ങളൊക്കെ ഈ നാട്ടിൽ നീ കൊടുക്കണേ റബ്ബേ എന്ന് മഹാനരാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതാണ്. അങ്ങനെയാണ് മക്ക ഉണ്ടാകുന്നത്. മക്കയിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ അവരുടെ ആ സംസം എന്ന കിണറിന് ചുറ്റുവട്ടത്തിൽ ഇങ്ങനെ പറവകൾ പറക്കുന്നത് കണ്ടിട്ടാണ് മറ്റൊരു കൂട്ടർ അവിടെ സംഗമിക്കുന്നത്. അങ്ങനെയാണ് ആ മക്ക എന്നുള്ള മരുഭൂമി, ആളുകൾ ആളുപാർപ്പില്ലാത്ത സ്ഥലം മഹാനരാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് തുടക്കം കുറിക്കുന്നത്. അതിലൂടെയാണ് മക്ക എന്നുള്ള വലിയൊരു ഇന്നത്തൊക്കെ നഗരം കണ്ടു കഴിഞ്ഞാൽ വലിയ വിശാലമായ സൗദി അറേബ്യ അടക്കം മക്ക എന്ന ചെറിയ സ്ഥലമാണ് അല്ലെ? മക്ക എന്നതിൽ ഏറ്റവും ചെറിയ ഒരു സ്ഥലമാണ്. എന്നാൽ ആ വിശാലമായ അറേബ്യൻ സാമ്രാജ്യത്തിന്റെ മക്കയിൽ തുടക്കം കുറിച്ചത് മഹാരാജാകുന്ന ഇബ്രാഹിം നബിയുടെ പൊന്നുമോനിലൂടെയാണ്. യഥാർത്ഥത്തിൽ അറബികൾ എന്ന് പറയുന്നത് അന്ന് മാത്രം ഉണ്ടായതല്ല. അറബികൾ ആയത് സമൂഹം അത് അറബികളാണ്. നബിതങ്ങളടക്കം അവിടെ വന്നിട്ടുള്ള ആ മക്കയും ഹിജാസും ഒക്കെ ഉൾക്കൊള്ളുന്നതിനാണ് മുസ്തഈബ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് പിന്നീട് അവിടെ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മോനാകുന്ന ഇസ്മായിൽ നബിയുടെ പരമ്പര ചെന്ന് മുട്ടുന്നത്, അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്ന പരമ്പര രണ്ട് തരത്തിലുള്ള പരമ്പരയാണുള്ളത്. നമ്മളെ നബിതങ്ങളെ കുറിച്ച് ഉപ്പാപ്പമാരെ കുറിച്ച് എണ്ണുമ്പോൾ പറയാറുള്ളത് ലാസ്റ്റ് ഇരുപതാമത്തെ ഉപ്പാപ്പയായിട്ട് ഇത് എണ്ണാറുള്ളത് അദ്നാനിനെയാണ് അല്ലെ? അത് കഴിഞ്ഞ പിന്നെ നമ്മൾ എണ്ണാറില്ല. അതിന്റെ കാരണം അതാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് എത്തുന്ന പരമ്പരയിലെ അവ ആദ്യത്തെ ആള് അദ്നാൻ എന്നുള്ള ആളാണ്. മറ്റൊരു പരമ്പര അറേബികൾക്ക് തന്നെ മറ്റൊരു പരമ്പര എന്നത് തഹ്താൻ എന്നതിന്റെ ഭാഗത്തിലൂടെയാണ്. തഹ്താൻ യഥാർത്ഥത്തിൽ ആദി എന്നവരുടെ മോനാണ് തഹ്താൻ. അത് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോ അതിലൂടെയാണ് ജുർഹും ഗോത്രക്കാരടക്കമുള്ള കുറെ അറബികൾ വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മക്കയിലുള്ള ഇസ്മായിൽ നബിക്ക് അറബി പഠിപ്പിച്ചു കൊടുത്തത് ജുർഹും ഗോത്രക്കാരാണ്. ഇരിക്കട്ടെ, ഇങ്ങനെയാണ് നബിതങ്ങളെ പരമ്പര വരുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമ്മൾ ഓരോ ഉപ്പ ഉപ്പാപ്പന്മാരെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നബിതങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അയിമത്തൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തങ്ങളെ കുറിച്ച് ഇങ്ങ് പഠിച്ച് ആ തങ്ങളെ കുറിച്ച് ഇങ്ങനെ വർണ്ണനകളും എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ തങ്ങളെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷം ഉണ്ടാകും അല്ലേ? അള്ളാഹു തആല കാണാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നബി തങ്ങളെ പൂർണ്ണ രൂപത്തിൽ കണ്ടു കഴിഞ്ഞാൽ നബി തങ്ങൾ പറഞ്ഞില്ലേ, ലാ യതമസ്സലു ബിയ ശൈത്താൻ, എന്റെ രൂപത്തിൽ ശൈത്താൻ ഒരിക്കലും വരൂല. അതിന് അയിമത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മറ്റൊരാളെ രൂപത്തിൽ വന്നിട്ട് പിശാച് പറയാൻ സാധ്യതയുണ്ട് അന റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ നബിയായിരിക്കണമെന്നില്ല. നബി തങ്ങളെ യഥാർത്ഥ രൂപത്തിൽ തങ്ങൾ വന്നിട്ട് സ്വപ്നത്തിൽ പറയാണ് ഞാൻ നബിയാണെന്ന് പറഞ്ഞാൽ അതാണ് ഉൾക്കൊള്ളാനും സത്യമായിട്ട് വിശ്വസിക്കാനും പറ്റുന്നത് എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല നമുക്ക് തങ്ങളോടുള്ള മഹബത്ത് ഏറ്റിത്തരുമാറാകട്ടെ. ഈ പറഞ്ഞതും ഈ കേട്ടതുമൊക്കെ അവിടത്തോടുള്ള മഹബത്ത് വർദ്ധിക്കാനൊരു നിമിത്തമായി റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. തങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ച് ഈ റബീഉൽ അവ്വൽ മാസം ഹബീബായ തങ്ങളെ മനാമിൽ കാണാനുള്ള ഭാഗ്യം അല്ലാഹു തആല നൽകുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ കൂട്ടത്തിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും തങ്ങളെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല രോഗങ്ങൾ മാറ്റി തരുമാറാകട്ടെ.